ഇന്ത്യക്കാർക്ക് ഏറെ സുപരിചിതമായ ഇന്ത്യൻ കോഫി ഹൗസിന്റെ ചരിത്രവും അതിന്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരു മലയാളിയുടെ കഥയും നമുക്ക് നോക്കാം. ഇന്ത്യയിൽ കോഫിയുടെ സ്വീകാര്യത വർദ്ധിച്ചു വന്നിരുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് കോഫി ബോർഡിന്റെ നേതൃത്വത്തിൽ കോഫി ഹൗസുകൾ നിലവിൽ വന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ കോഫി ഹൗസിന്റെ കൂടുതൽ ശാഖകൾ ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. വർഷങ്ങൾക്ക് ശേഷം നിരവധി കാരണങ്ങളാൽ കോഫി ഹൗസിലെ ജീവനക്കാരെ പിരിച്ചുവിടാൻ ബോർഡ് തീരുമാനിക്കുകയും വലിയൊരു വിഭാഗം ജീവനക്കാർക്ക് ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. അക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് നേതാവ് എ കെ ഗോപാലന്റെ നേതൃത്വത്തിൽ കോഫി ഹൗസിലെ ജീവനക്കാർ Indian Coffee Workers Cooperative Society ബാംഗ്ലൂരിൽ രൂപീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഡിസംബർ ഇരുപത്തിയേഴിന് ഡൽഹിയിൽ ആദ്യത്തെ പുതിയ ഇന്ത്യൻ കോഫി ഹൗസ് ആരംഭിക്കുകയുമായിരുന്നു. ക്രമേണ ഇന്ത്യൻ കോഫി ഹൗസ് ശൃംഖല രാജ്യത്തുടനീളമുള്ള എല്ലാ പ്രധാന നഗരങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. ഇന്ന് കോഫി ഹൗസ് ഇന്ത്യക്കാരുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുകയും ചെയ്തു. ഒരു കാലത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാർക്ക് പ്രവേശനം നിഷേധിച്ചിരുന്ന, ചരിത്രത്തിന്റെ ഭാഗമാകേണ്ടിയിരുന്ന ഒരു സ്ഥാപന ശൃംഖല ഒരു മലയാളിയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് പുനരാരംഭിച്ച് രാജകീയ വേഷത്തിൽ വിളമ്പുകാരെത്തുന്ന ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു സഹകരണ പ്രസ്ഥാനമായി രാജ്യത്തിന് മാതൃകയായി ഇന്ന് ഇന്ത്യ മുഴുവൻ നിലകൊള്ളുകയാണ്. ഇന്ത്യൻ കോഫി ഹൗസിന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത് ഏത് സംസ്ഥാനത്താണെന്ന് കമന്റ് ചെയ്യാമോ?